ഒരു യൂറോപ്യൻ യാത്രികൻ ചൈനയിലെ ഒരു മഹാചക്രവർത്തിയുടെ കൊട്ടാരത്തിൽ നിന്ന് ദക്ഷിണ ഭാരതത്തിലേക്ക് വന്നയാൾ. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഇവിടെ അദ്ദേഹം കണ്ടത് വളരെ അത്ഭുതകരമായ ഒന്നാണ്. എന്താണ് അത്? അദ്ദേഹം കണ്ടത് ലോകം മറന്നുപോയ ഒരു അതീവ സമ്പന്നമായ ഒരു സാമ്രാജ്യത്തിന്റെ കഥയാണ്. അദ്ദേഹത്തിന്റെ പേര് മാർക്കോ പോളോ. അദ്ദേഹം കണ്ട അത്ഭുത ലോകം നമ്മുടെ ദക്ഷിണ ഇന്ത്യ. 13-ാം നൂറ്റാണ്ട്. മാർക്കോ പോളോ വെനീസിൽ നിന്ന് ഒടുവിൽ ചൈനയിലെ കുബ്ലൈ ഖാന്റെ കൊട്ടാരത്തിൽ എത്തി. അവിടെ നിന്നാണ് അദ്ദേഹം ഒരു രഹസ്യ ഡിപ്ലോമാറ്റിക് മിഷനിൽ തെക്കേ ഇന്ത്യയിലേക്ക് വരുന്നത്. ചൈനയിൽ നിന്ന് കപ്പലിൽ യാത്ര ചെയ്ത് അദ്ദേഹം എത്തുന്നത് തമിഴ്നാട്ടിലെ ഒരു പ്രധാന തുറമുഖ നഗരമായ കായൽ എന്ന സ്ഥലത്തേക്കാണ്. അതായത് ഇന്നത്തെ തൂത്തുക്കുടി പ്രദേശം. അജ്ഞാതമായ അപകടം നിറഞ്ഞ കാടുകളും മൃഗങ്ങളും നിറഞ്ഞ ഒരു ഭൂമി എന്നാണ് മാർക്കോ പോളോ സൗത്ത് ഇന്ത്യയെക്കുറിച്ച് വിചാരിച്ചിരുന്നത്. പക്ഷേ കപ്പൽ തീരത്ത് അടുത്തോടെ അദ്ദേഹം കണ്ടത് അദ്ദേഹത്തിന്റെ എക്സ്പെക്ടേഷന്റെ ഒക്കെ മുകളിൽ കയറി നിന്ന ഒരു കാഴ്ചയായിരുന്നു. ഒന്നല്ല രണ്ടല്ല, അനേകം കാരണങ്ങൾ. അതിന് അദ്ദേഹം സമർത്ഥിക്കാൻ തന്റെ വിവരണങ്ങൾ കൊണ്ട് ശ്രമിച്ചിട്ടുണ്ട്. മാർക്കോ പോളോയുടെ വാക്കുകളിലൂടെ, നിങ്ങൾ എന്നോട് അത്ഭുതങ്ങളെക്കുറിച്ചാണോ ചോദിക്കുന്നത്? ആകാശത്തിൽ മുട്ടുന്ന പർവ്വതങ്ങളിലെ മഞ്ഞുകട്ടകൾ, പട്ടുകൾ വെള്ളം പോലെ ഒഴുകുന്ന നഗരങ്ങൾ, നമ്മുടെ വെനീഷ്യൻ കൊട്ടാരം ഒരു മീൻപിടുത്തക്കാരന്റെ കുടിലായി തോന്നിക്കുന്ന അതിമനോഹരങ്ങളായ കൊട്ടാരങ്ങൾ, ഇതെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ ദക്ഷിണ ഇന്ത്യയുടെ അതിശയകരമായ സമ്പത്തിനെതിരെ ഇവ ഒന്നുമല്ല. 1292 കോറമണ്ടൽ തീരത്ത് എത്തിയ സമയം, സുഗന്ധവ്യഞ്ജനങ്ങളുടെയും ഉപ്പുവെള്ളത്തിന്റെയും മണം നിറഞ്ഞ ഈർപ്പം കൂടിയ കാറ്റ്, ഞങ്ങളെ സ്വാഗതം ചെയ്ത കാഴ്ച, എനിക്കറിയാത്ത രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകൾ, തിരക്കേറിയ തുറമുഖം, കണ്ണുകൾ വരച്ച ചൈനീസ് കപ്പലുകൾ, അറേബ്യൻ നൗകകൾ, ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള പ്രാദേശിക കപ്പലുകളിൽ തിരമാലകൾ നൃത്തം ചെയ്തുകൊണ്ടിരിക്കുന്നു. ആധുനിക തഞ്ചാവൂരിനടുത്തുള്ള തമിഴ് പാണ്ഡ്യരുടെ രാജ്യം ഞാൻ കണ്ടിട്ടുള്ള ഏതെങ്കിലും സ്ഥലത്തിനോടും തുല്യമല്ലായിരുന്നു. യൂറോപ്പിനെ നാണം കെടുത്തുന്ന അതിനവീനതയും സമ്പത്തും കൊണ്ടുള്ള ഒരു നാഗരികതയാണ് ഞാൻ കണ്ടെത്തിയത്. രാജാവ് ഇരിക്കുന്നത് സിംഹാസനത്തിലല്ല, കുബ്ലൈ ഖാൻ ഇഷ്ടപ്പെടുന്ന പോലെ സ്വർണത്തിൽ നിർമ്മിച്ചതുമല്ല, നേരിട്ട് നിലത്തിരിക്കുന്നതായാണ് ഞാൻ കണ്ടത്. എന്തുകൊണ്ടാണ് രാജാവ് സ്വയം ബഹുമാനിക്കപ്പെട്ട രീതിയിൽ ഇരിക്കാത്തത് എന്ന് ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന്റെ മറുപടി എന്നെ വല്ലാതെ അത്ഭുതപ്പെടുത്തി. ഭൂമിയിൽ ഇരിക്കുന്നത് മതി, കാരണം നാം ഭൂമിയിൽ നിന്നാണ് ഉണ്ടായത്, ഭൂമിയിലേക്ക് തിരികെ പോകേണ്ടതുമാണ്. എന്നാൽ ഈ വിനയത്തെ ദാരിദ്ര്യമായി തെറ്റിദ്ധരിക്കരുത്. ആ അമിതമായ ചൂടിൽ എല്ലാവരെയും പോലെ ധരിച്ചിരുന്ന അദ്ദേഹത്തിന്റെ ലളിതമായ ലങ്കോട്ടി റൂബികൾ, നീലക്കല്ലുകൾ, പച്ചക്കല്ലുകൾ, മറ്റ് രത്നങ്ങൾ എന്നിവ കൊണ്ട് അലങ്കരിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ കഴുത്തിൽ പ്രാവിന്റെ മുട്ടയുടെ വലിപ്പമുള്ള മുത്തുകൾ തൂങ്ങിക്കിടന്നു. അദ്ദേഹത്തെ ചുറ്റിപ്പറ്റിയിരുന്ന കൊട്ടാരക്കാർ ധരിച്ചിരുന്ന സ്വർണ്ണാഭരണങ്ങൾ അത്ര ഭാരമുള്ളതായിരുന്നു. ആ ഭാരം ചുമന്നുകൊണ്ട് അവർക്ക് എങ്ങനെ വളയാതെ നിൽക്കാൻ പറ്റുന്നു എന്ന് ഞാൻ ആശ്ചര്യപ്പെട്ടു. ഈ ഭൂമിയുടെ ധാതു സമ്പത്ത് സങ്കല്പത്തെയും മറികടക്കുന്നു. ഗോൽക്കൊണ്ടയിലെ പ്രശസ്തമായ താഴ്വരയിൽ കൊടുങ്കാറ്റിന് ശേഷം പർവ്വതനദികളിൽ നിന്ന് ശേഖരിച്ച പോലുള്ള വജ്രങ്ങൾ ഞാൻ കണ്ടു. നമ്മുടെ യൂറോപ്യൻ രത്നങ്ങളെ മങ്ങിയ കല്ലുകളായി തോന്നിക്കുന്ന രത്നങ്ങൾ. ആ അവിശ്വസനീയമായ കല്ലുകൾ ഞാൻ സ്വയം കണ്ണുകൊണ്ട് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ നിരാകരിക്കുമായിരുന്ന കഥകൾ.
ദക്ഷിണ ഇന്ത്യയിലെ വിപണികൾ, കുരുമുളക് ധാന്യം നിറഞ്ഞ ബാഗുകൾ, ഗോഡൌണുകൾ നിറയെ. ഇവിടുത്തെ വായു മുഴുവൻ സുഗന്ധദ്രവ്യങ്ങളുടെ കണങ്ങളാൽ നിറഞ്ഞിരിക്കപ്പെട്ടിരിക്കുന്നു. ഇഞ്ചി, കറുവപ്പട്ട, കുരുമുളക് എന്നിവ വളരെയധികം. ജനങ്ങൾക്ക് ഒന്നിനും ഒരു കുറവുമില്ലായിരുന്നു. രാത്രിയിൽ വിലപ്പെട്ട സാധനങ്ങളുമായി യാത്ര ചെയ്യുമ്പോൾ കൊള്ളക്കാരെക്കുറിച്ച് ഭയപ്പെടേണ്ടിയിരുന്നില്ല. എന്നാൽ ദക്ഷിണേന്ത്യയിലെ സമ്പത്ത് സ്വർണവും രത്നങ്ങളും മാത്രമല്ല, അവരുടെ സാംസ്കാരിക സമ്പന്നത എന്നെ വളരെ ആകർഷിച്ചു. ആ ഈർപ്പം നിറഞ്ഞ സുഗന്ധദ്രവ്യങ്ങളുടെ മണമുള്ള സ്വർഗത്തിൽ വെനീസ് എത്ര ചെറുതാണെന്ന് ഞാൻ മനസ്സിലാക്കി. അസാധാരണ വ്യാപാരികളായി നമ്മൾ നമ്മളെ അഭിമാനിക്കുന്നു. പക്ഷേ ഈ തമിഴ് വ്യാപാരികൾ വാണിജ്യ നൈപുണ്യത്തിൽ നമ്മെ മറികടക്കുന്നു. അവരുടെ ടെക്സ്റ്റൈലുകളിൽ വ്യത്യസ്തമായിരുന്ന സാങ്കേതിക പാണ്ഡിത്യം എന്നെ അതിശയിപ്പിച്ചു. ചുവന്ന തോലിൽ നിർമ്മിച്ച പക്ഷികളുടെയും മൃഗങ്ങളുടെയും ചിത്രങ്ങളടങ്ങിയ സ്വർണവും വെള്ളിയും കൊണ്ട് തുന്നൽ ചെയ്ത പായകൾ, ലോകത്തിൽ മറ്റെവിടെയും കാണാത്ത അത്യുത്തമമായ കരകൗശലം. ഈ സാധനങ്ങൾ അലക്സാണ്ട്രിയയിലേക്കും അതിനപ്പുറത്തേക്കും യാത്ര ചെയ്തു. അവരുടെ അസാധാരണമായ കരകൗശലത്തിന്റെ തെളിവാണ് അത്. ഞാൻ വെനീസിലേക്ക് മടങ്ങി. എൻ്റെ രാജ്യക്കാരെ എൻ്റെ മനസ്സുറപ്പിനെ സംശയിപ്പിക്കുന്ന കഥകൾ കൊണ്ട് അവർ എന്നെ മാർക്കോ മിലിയോൺ എന്ന് വിളിക്കുന്നു. ദശലക്ഷക്കണക്കിന് അസത്യങ്ങളുടെ മാർക്കോ. പക്ഷേ ഞാൻ സത്യം ചെയ്തു പറയുന്നു, ഞാൻ കണ്ടതിനെക്കുറിച്ച് പകുതി മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഉഷ്ണമേഖലയിൽ നാഗരികത എങ്ങനെ വളരുമെന്ന് പാണ്ഡ്യ സാമ്രാജ്യം കാണിച്ചു തരുന്നു. ദക്ഷിണ ഇന്ത്യ എൻ്റെ 24 വർഷത്തെ യാത്രയിൽ ഞാൻ കണ്ടുമുട്ടിയ ഏറ്റവും സമ്പന്നമായ സ്ഥലമായിരിക്കാം. ഞാൻ എൻ്റെ എഴുത്തുകളിലേക്ക് മടങ്ങണം. ഭൂഖണ്ഡങ്ങളിലുടനീളം എനിക്ക് പാസേജ് നൽകിയ ഖാന്റെ സ്വർണ്ണ ലിഖിതം മോഷ്ടിക്കപ്പെട്ടേക്കാം. പക്ഷേ എൻ്റെ ഓർമ്മകൾ നിലനിൽക്കുന്നു. ലോകത്തിലെ യഥാർത്ഥ അത്ഭുതങ്ങളെക്കുറിച്ച് യൂറോപ്പ് എന്നേക്കുമായി അജ്ഞതയിൽ തുടരുന്നത് തടയുന്നതിന് അവ അനിവാര്യമാണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. രസകരമായ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.